ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ശ്ലീഹാ നോമ്പിൻ്റെ പരിശുദ്ധതയിൽ കൂടിയാണല്ലോ നാം കടന്നു പോകുന്നത്. ജൂൺ പതിനാറ് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിലാണല്ലോ നാം ശ്ലീഹാ നോമ്പ് അല്ലെങ്കിൽ പതിമൂന്ന് നോമ്പ് അനുഷ്ഠിക്കുന്നത്. പതിമൂന്ന് സ്ലീഹന്മാരിൽ പ്രധാനിയായ paulous sleeha പറ്റിയാണ് നിങ്ങളുമായി കുറച്ച് സമയം ഞാനിവിടെ ചിന്തിക്കാൻ പോകുന്നത്. പന്തിരുവരിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും ആദിമസഭയുടെ നിലനിൽപ്പിനായി ഏറെ ത്യാഗം സഹിച്ച വ്യക്തിയാണ് പരിശുദ്ധ paulous sleeha. തൻ്റെ വിശ്വാസ പരിവർത്തനത്തിനു മുമ്പ് ശൗൽ എന്നായിരുന്നു അദ്ദേഹത്തിനെ അറിയപ്പെട്ടിരുന്നത്. തർസീസിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ക്രിസ്ത്യാനികളെ നശിപ്പിക്കുന്നതിനായുള്ള അധികാരപത്രവുമായി പോകുന്ന വഴിക്ക് ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ദർശനം ലഭിച്ച് ശൗൽ എന്നയാൾ പൗലോസ് ശ്ലീഹയായി മാറി. പുതിയ നിയമത്തിൽ പകുതിയോളം പുസ്തകങ്ങൾ പൗലോസ് ശ്ലീഹയുടേതാണ്. എ ഡി അറുപത്തേഴിൽ റോമിൽ വെച്ച് വാൾ കൊണ്ട് വെട്ടിക്കൊന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ.